പയ്യന്നൂരിലെ BLOയുടെ ആത്മഹത്യയിൽ രാഷ്ട്രീയ വാക്പോര് തുടരുകയാണ്. അനീഷ് ജോർജിനെ CPIM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയെന്ന് Kannur D C C president Martin George ആരോപിച്ചു. congress ബി എൽ എയും അനീഷും തമ്മിലുള്ള സംഭാഷണവും congress പുറത്തുവിട്ടു. എന്നാൽ ആരോപണം നിഷേധിച്ച് CPIM രംഗത്ത്.
ആ, അല്ല, നീ അത് ഇത് പറയുക, അവര് ഇപ്പൊ ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ പറയേണ്ടത് തടയും, ഭയങ്കര കുഴപ്പാക്കും, പിന്നെ ഇത് ഇതാക്കും എന്നല്ല അവര് പറയുന്നത്. അവർക്ക് ആളെ.
ആ നിങ്ങൾ നിങ്ങൾ എന്നാ നിങ്ങൾ നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും, നമ്മൾ എന്നെ പണിയെടുക്കാൻ പറ്റുന്നില്ല നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞോ.
C P I M നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് Kannur D C C president Martin George ഇന്ന് പുറത്തുവിട്ട ഈ ഓഡിയോ സന്ദേശം. യു ഡി എഫ് സ്ഥാനാർത്ഥിയും ബി എൽ ഒയുമായ വൈശാഖ് ഏറ്റുകുടുക്കയും അനീഷ് ജോർജും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ തനിക്ക് സമ്മർദ്ദമുണ്ടെന്ന് BLO പറയുന്നു. ഇതോടെ സി പി ഐ എമ്മിനെതിരെ ആരോപണം കടുപ്പിക്കുകയാണ് congress.
വാസ്തവത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം അത് ജോലി ഭാരം മാത്രമല്ല, പക്ഷെ ജോലി ഭാരത്തോടൊപ്പം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കുന്ന കാര്യം.
എന്നാൽ ആരോപണം നിഷേധിച്ച് സി പി ഐ എം പ്രാദേശിക നേതൃത്വം രംഗത്ത് വന്നു. അനീഷിന്റെ മരണത്തിന് കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് C P I M.
ആത്മഹത്യ ചെയ്ത ബി എൽ ഒയുടെ പിതാവ് തന്നെ പറയാണ്, മകൻ ആത്മഹത്യ ചെയ്തത് ജോലി സമ്മർദ്ദം കൊണ്ടാണ്. അത് വി ഡി സതീശന് വിശ്വസിക്കാൻ പറ്റൂല. നേരെ എങ്ങനെയെങ്കിലും ഇത് സി പി എമ്മിന്റെ പെടലിയിൽ വെക്കാൻ വേണ്ടി കഴിയുമോ എന്നാണ് അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Reporter Thiruvananthapuram.